ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത് കുറച്ച് ഫ്രോക്ക് മാക്സികളാണ്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഫ്രോക്ക് മാക്സികളാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തുണിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത അജ്രക്കിൻ്റെ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തെടുത്ത മാക്സികളാണ്. ഇതൊരു കളറ്, ഇത് ഇതിൻ്റെ മറ്റൊരു കളറ്. ലെങ്ത് ഉള്ളതും ലെങ്ത് കുറഞ്ഞതും അവൈലബിളാണ്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫീഡിങ് മാക്സിയും അവൈലബിളാണ്. ഇത് നല്ല വീതിയുള്ള മാക്സിയാണ്. XXL ടൈപ്പാണ്. ഇതിവിടെ ഒരു കട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടേക്ക് ഇങ്ങനെ ചുരുക്കിട്ടിട്ട് ചെയ്തെടുത്ത ബാക്കിൽ ഇങ്ങനെ വന്ന് താഴത്തേക്ക് ഇങ്ങനെ ചുരുക്കുള്ള താഴത്ത് ഇതുപോലെ ചെയ്ത ഫ്രോക്ക് മാക്സിയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ ഈയൊരു കളറും ഇത് വേറൊരു പ്രിൻ്റാണ്. ഇതും ഇതിലൊരു വേറൊരു ഇത് കൈ കുറച്ചും കൂടി ലെങ്ത്തുള്ള ഇറക്കം കൂടിയ ടൈപ്പിലുള്ള മാക്സി. ഇതും ഫ്രോക്ക് മാക്സി തന്നെയാണ്. അപ്പോൾ ഓക്കെ, ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന് 350 രൂപയാണ്. മൂന്നെണ്ണം വാങ്ങുകയാണെങ്കിൽ ഫ്രീ ഷിപ്പാണ്. ഫ്രീ ഷിപ്പായിട്ട് എത്തിച്ചു തരും. ആവശ്യമുള്ളവർ അറിയിക്കുക.
ഇതിന്റെ ഫോട്ടോ ഞാനിതിന്റെ ഒപ്പം അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി വിശദമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അജ്രക്കിന്റെ തുണിയാണ്. അജ്രക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് കളറ് പോവുകയില്ല. നല്ല ഇട്ട് കാണുമ്പോൾ നല്ലൊരു ഒഫീഷ്യൽ ലുക്കായി തോന്നുകയും ചെയ്യും. Okay, thank you. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.
22 കട്ട്.